നമസ്കാരം, രംഗുവാണ്. കയ്യിൽ പണമുണ്ടായിട്ട് ഒരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ഒരു റെസ്റ്റോറൻറ്റ് സംരംഭമാണ്. ഒരു റെസ്റ്റോറൻറ്റോ അല്ലെങ്കിൽ ഒരു തട്ടുകടയോ ചെയ്യുക എന്നുള്ളത് പലരുടെയും ജീവിതത്തിലെ ആദ്യ സ്വപ്നങ്ങളിൽ ഒന്നുമാണ്. പക്ഷേ ഒരു റെസ്റ്റോറൻറ്റ് വിജയിപ്പിക്കണമെങ്കിൽ വളരെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലൊന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം അതിൻ്റെ ലൊക്കേഷനാണ്. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ സർവീസാണ്. മൂന്നാമത് ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റിയുടെ കൺസിസ്റ്റൻസിയാണ് നാലാമത്തെ കാര്യം. ഈ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ ഏതൊരു വ്യക്തിക്കും ഒരു റെസ്റ്റോറൻറ്റ് സംരംഭം വിജയിപ്പിക്കാൻ പറ്റും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, കേരളത്തിൽ ഇന്നുള്ള നാൽപ്പത് ശതമാനം റെസ്റ്റോറൻറ്റുകൾ വിൽക്കാനിട്ടിരിക്കുകയാണ് എന്നുള്ളൊരു ദുഃഖസത്യവും ഇവിടെ നമ്മൾ വിസ്മരിച്ചുകൂടാ. ഒരു വ്യക്തി ഒരു റെസ്റ്റോറൻറ്റിൽ കയറി കൈ കഴുകി ടിഷ്യൂ എടുത്ത് ഒരു ടൂത്ത് പിക്ക് എടുക്കുമ്പോഴേക്കും ഒന്നര രൂപ നഷ്ടം വരുന്ന ഒരു സംരംഭം കൂടിയാണ് റെസ്റ്റോറൻ്റ് എന്ന് മനസ്സിലാക്കുക. അത് കാരണം ഒരു കസ്റ്റമർ വരുന്നതും അദ്ദേഹം കഴിക്കുന്നതും അതിൻ്റെ ബില്ലിങ്ങും സർവീസുമെല്ലാം ഒരു റെസ്റ്റോറൻറ്റ് സംരംഭം വിജയിക്കുന്നതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഈ വലിയ റിസ്കുകളെല്ലാം അതിജീവിച്ച് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് കൊച്ചിയിൽ തന്നെ ഒരു ഹോട്ട്സ്പോട്ടായി മാറുകയും റെസ്റ്റോറൻറ്റുകളിൽ തന്നെ വലിയൊരു പേര് നേടിയെടുക്കുകയും ചെയ്ത ഒരു സ്ഥാപനമുണ്ട്. നിങ്ങൾക്കെല്ലാം മാതൃകയാക്കാവുന്ന വിജയത്തിളക്കമുള്ള ഒരു സ്ഥാപനമുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ മുന്നിൽ കാണുന്ന ideli cafe. വിജയത്തിൻ്റെ ഒരു വലിയ മാതൃക ideli cafe നമ്മുടെ മുന്നിലായിട്ട് വെക്കുന്നുണ്ട്. നമുക്ക് ideli cafe ഒന്ന് പരിചയപ്പെട്ടാലോ? നമ്മൾ നേരത്തെ നാല് കാര്യങ്ങൾ പ്രധാനമായിട്ടും പറഞ്ഞിരുന്നു. ഒന്ന് ലൊക്കേഷനാണ്. നമുക്ക് ഈ റെസ്റ്റോറൻറ്റിൻ്റെ ലൊക്കേഷൻ തന്നെ എടുക്കാം. ഇത് കലൂർ റൗണ്ടിലാണ് ഈ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഈ ലൊക്കേഷൻ എല്ലാവർക്കും വളരെ സുപരിചിതമാണ്. ഇപ്പോഴത്തെ ഒരു ഫുഡ് കോർട്ടാണ്. ഇതിന് ചുറ്റും ഫുഡ് കോർട്ടുകൾ മാത്രമാണുള്ളത്. അപ്പോൾ ഒരു ഫുഡ് ഇൻഡസ്ട്രി തുടങ്ങാൻ പറ്റിയ അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ് ഇൻഡസ്ട്രി തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല ലൊക്കേഷനാണ്. രണ്ടാമത് ഈ ലൊക്കേഷനോടനുബന്ധിച്ചിട്ടുള്ള പാർക്കിംഗ് ആണ്. നിങ്ങൾ ഈ കാണുന്ന എല്ലാം പാർക്കിംഗ് ആണ്. അപ്പോൾ എവിടെ വേണമെങ്കിലും വണ്ടി വന്നിട്ട് സൗകര്യത്തോടെ പാർക്ക് ചെയ്യാനും ഇറങ്ങി വരാനുമുള്ള ഒരു സൗകര്യം ഇവിടെയുണ്ട്. ഒരു സെക്യൂരിറ്റിയുടെ ആവശ്യം നമുക്കിവിടെയില്ല, അല്ലാതെ തന്നെ പാർക്ക് ചെയ്യാം. അപ്പോൾ സെക്യൂരിറ്റിയുടെ ചിലവ് കുറയ്ക്കുകയും പാർക്കിംഗ് എളുപ്പമാക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ പോകുന്നത് കൗണ്ടറിലേക്കാണ്. കൗണ്ടറിൽ നമ്മൾ പറഞ്ഞു ഫുഡിൻ്റെ ക്വാളിറ്റി വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഈ കാണുന്ന കൗണ്ടറിൽ നമുക്ക് എല്ലാ മെനുവും കൃത്യമായിട്ട് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിൽ വൈവിധ്യങ്ങളുടെ ഒരു നിര തന്നെയുണ്ട്. നമുക്ക് ഒരു ക്വാളിറ്റി ഫുഡാണ് ഇവിടെ നിന്ന് കിട്ടുന്നതെന്ന് സ്ഥിരമായി കഴിച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഇതുവരെ പരീക്ഷിക്കാത്ത ഒരുപാട് മെനു ഐറ്റംസ് ഇവിടെയുണ്ട്. നമ്മൾ അവിടെ നിന്ന് ബില്ല് ചെയ്യുന്നു. ഞാൻ ബില്ല് ചെയ്തത് ഒരടയും ഒരു ചായയുമാണ്. കാപ്പിയാണ് ബില്ല് ചെയ്തത്, ക്ഷമിക്കണം, ചായയല്ല കാപ്പിയാണ് ബില്ല് ചെയ്തത്. അത് വരുന്ന അഞ്ചാമത്തെ കൗണ്ടറിലാണ്. അതിനു മുമ്പ് നാല് കൗണ്ടറുകളായിട്ട് ഇവരുടെ സർവീസ് വിഭാഗത്തെ തിരിച്ചിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ അതിൽ കൗണ്ടർ നമ്പർ കിട്ടും. ആ കൗണ്ടറിൽ പോയി മേടിക്കുന്നു.
അപ്പോൾ രണ്ടാമത്തെ ഒരു കാര്യം, നമുക്ക് ഫുഡ് ക്വാളിറ്റി കണ്ടു, അതിൻ്റെ കൺസിസ്റ്റൻസി നമ്മൾ കഴിക്കുമ്പോൾ തന്നെ റെഗുലറായിട്ട് കഴിക്കുന്നവർക്ക് മനസ്സിലാവും. പക്ഷേ മൂന്നാമത്തെ കാര്യം, കൺസിസ്റ്റൻസിയോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടത് അവരുടെ കിച്ചണിൻ്റെ ഒരു ഹൈജീൻ പ്രൊസീജിയറാണ്. വളരെ ഹൈജീനിക്കായിട്ട് വളരെ നന്നായിട്ടാണ് എന്ത് ചെയ്യുന്നത് അവരിവിടെ ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സ് നിറയും. അപ്പോൾ ക്വാളിറ്റിയും നല്ല മെനുവും നമുക്ക് കിട്ടി, ഫുഡ് ക്വാളിറ്റിയും മെനുവും കിട്ടി. അകത്തേട്ട് വരുന്നു. നമുക്കിനി വേണ്ടത് ഒരു ആംബിയൻസ് ആണ്. ഒരു വ്യക്തിക്ക് അതിൻ്റെ ലൊക്കേഷൻ ആംബിയൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ അകത്ത് കയറുമ്പോൾ നല്ല ആംബിയൻസിലാണ് അത് ചെയ്തിരിക്കുന്നത്. പക്ഷേ സെൽഫ് സർവീസാണ്. നമ്മളെല്ലാ സാധനങ്ങളും സ്വയമായിട്ട് എടുത്തുകൊണ്ട് പോയിട്ട് എന്ത് ചെയ്യുന്നു, സെൽഫായിട്ട് നമ്മൾ എടുക്കണം. ടിഷ്യൂ പോലും നമ്മൾ സ്വന്തമായിട്ട് എടുക്കണം, വെള്ളം പോലും. ഇതെന്ത് ചെയ്യുന്നുണ്ട്, അവിടുത്തെ സ്റ്റാഫിങ്ങിലൂടെയുള്ള ഫിക്സഡ് ഓവർ കോസ്റ്റുകൾ കുറയ്ക്കുന്നുണ്ട്. നല്ല ലൊക്കേഷൻ കണ്ടു, നല്ല മെനു കണ്ടു, ആ ഫുഡിൻ്റെ കൺസിസ്റ്റൻസി ഉണ്ട്. ഇനി അടുത്ത് ഇവർ ചിലവ് ചുരുക്കിയിരിക്കുന്ന രീതി സെൽഫ് സർവീസിലൂടെയാണ്. അവിടെ തന്നെ എല്ലാ സാധനങ്ങളും വളരെ നമുക്ക് കിട്ടുകയും ചെയ്യും. എന്നാൽ ഒരിക്കലും എന്ത് ചെയ്യില്ല, അതിലൊന്നുപോലും ആവശ്യമില്ലാതെ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം. നമ്മൾ ടിഷ്യൂ ആണെങ്കിൽ കൃത്യമായ ഒരു ബോക്സിൽ പോയി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കണം. എല്ലാം ഒരു പ്ലേസ്ഡ് ആണ്. അകത്ത് കയറി കൈ കഴുകുമ്പോൾ പ്രസ് ബട്ടണാണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ജലത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നു, ടിഷ്യൂവിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നു, സ്റ്റാഫിൻ്റെ എണ്ണം കുറയ്ക്കുന്നു. അപ്പോൾ ഇത് ഇവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഫിക്സഡ് ഓവർ കോസ്റ്റ് വീണ്ടും കുറയ്ക്കുകയും ലാഭമുണ്ടാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയാണ് ഇവരിവിടെ പിന്തുടർന്നിട്ടുള്ളത്. ഏതൊരു റെസ്റ്റോറൻറ്റ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കും അവരുടെ ഫിക്സഡ് ഓവർ കോസ്റ്റ് കുറയ്ക്കാൻ ഈ രീതി മാതൃകയാക്കാവുന്നതാണ്. നിങ്ങൾ എങ്ങനെയാണ് കൺസിസ്റ്റൻസിയോടെ ആ ഒരു ഫുഡിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നിലനിർത്തുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ കിച്ചൺ വളരെ ഓപ്പൺ ആണ്, എല്ലാവർക്കും കാണാം.
Okay okay okay
അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഓക്കെ നമ്മൾ മെയിൻലി നമ്മുടെ സ്റ്റാഫിനെ നല്ല രീതിയിൽ എന്താ പറയുക, ട്രെയിൻ ചെയ്യുക എന്നുള്ളതാണ്. മെയിൻലി സ്റ്റാഫിനെ ട്രെയിൻ ചെയ്യുക. അവർ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തുകൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഫുഡ് ക്വാളിറ്റി അഷ്വർമെൻറ്റ് ചെയ്യുമ്പോഴത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ മോസ്റ്റ്ലി നമ്മൾ ഒരുപാട് ചെക്ക് ലിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സേഫ്റ്റി ആണെങ്കിലും ഫുഡ് ക്വാളിറ്റി ആണെങ്കിലും ക്ലീനിങ്ങിൻ്റെ ആണെങ്കിലും എല്ലാത്തിൻ്റെയും നമ്മൾ ചെക്ക് ലിസ്റ്റ് ബേസ് ചെയ്തിട്ടാണ്. ഓരോ രണ്ട് മണിക്കൂറിൽ അല്ലെങ്കിൽ ഒരു മണിക്കൂറിൽ തന്നെ നമ്മൾ ചെക്ക് ലിസ്റ്റ് എല്ലാം ചെയ്തു, ആ, എല്ലാം ഓക്കെ ആണ് ഓക്കെ ആണെന്ന് പറഞ്ഞ് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ഇതിൻ്റെ പിറകെ തന്നെ നിൽക്കുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതേപോലെ കൊണ്ടുപോകാൻ പറ്റുന്നത്.
ഇപ്പൊ നമുക്ക് എത്ര ജീവനക്കാരുണ്ടാവും ഒരു കിച്ചണിൽ? ഒരു ഷിഫ്റ്റിലൊക്കെ എത്ര ജീവനക്കാർ വരുന്നുണ്ടാവും?
നമുക്ക് ഷിഫ്റ്റ് രണ്ട് ഷിഫ്റ്റ് ആയിട്ടാണ്. അതായത് രാവിലെ നമുക്ക് ഷോപ്പ് ആറ് മണിക്ക് ഓപ്പൺ ആയി കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണി വരെ ത്രൂ ഔട്ട് റണ്ണിങ് ആണ്. അപ്പോൾ നമുക്ക് രണ്ട് ഷിഫ്റ്റ് ആയിട്ടാണ്. രാവിലെ ആറ് മണി തൊട്ട് മൂന്ന് മണി വരെ ഒരു ഷിഫ്റ്റ്, അത് കഴിഞ്ഞിട്ട് മൂന്ന് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ മറ്റൊരു ഷിഫ്റ്റ്. അപ്പം ഓൾമോസ്റ്റ് ഒരു എയ്റ്റി എബോ അല്ലെങ്കിൽ ഒരു ഓൾമോസ്റ്റ് ഒരു നയൻറ്റി എബോ നയൻറ്റി സ്റ്റാഫ് എന്തെങ്കിലും ഉണ്ടാവും. എല്ലാം കൂടി ആ സ്ട്രെങ്ത് അത്രയും ഉണ്ടാവും.
സ്ട്രെങ്ത് അത്രയും വരുന്നുണ്ട്.
അത്രയും ഉണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഷിഫ്റ്റ് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
രണ്ട് ഷിഫ്റ്റായിട്ട് മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്.
അതെ.
അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ ഇതിൻ്റെ പ്രൈസിങ് ആണ്. ഞാൻ വാങ്ങിയത് ഒരു അടയും ഒരു ചായയുമാണെന്ന് പറഞ്ഞു. അതിനൊരു എഴുപത് രൂപയാണ് അവർ കോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് ഭയങ്കര കുറഞ്ഞ ഒരു തുകയാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് ഉയർന്ന തുകയുമല്ല, ഒരു മോഡറേറ്റ് തുകയാണ്. ഫുഡിനൊരു നാൽപ്പത് ശതമാനം കോസ്റ്റ് വരികയും അറുപത് ശതമാനത്തോളം വരുന്ന തുക മാർജിൻ ഇടുകയും ചെയ്തിട്ടുണ്ട്. അത് അവരുടെ മെയിൻ്റെനൻസിനും ഈ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും സ്റ്റാഫിന് സാലറി കൊടുക്കുന്നതിനും റെൻറ്റ് കൊടുക്കുന്നതിനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാലും മാന്യമായ ഒരു ലാഭം ഉണ്ടാക്കാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു പ്രൈസിങ് കാരണം ഇവർക്ക് സാധിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളിൽ ഇവർ പുലർത്തിയിരിക്കുന്ന സൂക്ഷ്മത ഫുഡ് കോർട്ടുകളിലല്ലാതെ നമുക്ക് വേറെ എവിടെയും കാണാൻ സാധിക്കില്ല. ഒരു ഫുഡ് കോർട്ട് മാതൃകയിൽ കലൂർ സ്റ്റേഡിയത്തിൽ ഇങ്ങനെ ഒരു ഹോട്ടൽ, ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുകയും അതിനെ ഭയങ്കര നല്ല രീതിയിൽ വിജയിപ്പിക്കുകയും ചെയ്ത ideli cafeയുടെ കഥയാണ് നിങ്ങൾ ഇന്ന് കേട്ടത്. ഇത് ഏതൊരു പുതിയ സംരംഭകനും മാതൃകയാക്കാവുന്നതാണ്. ഇത്തരം മാതൃകാപരമായ സംരംഭങ്ങളുമായിട്ട് വീണ്ടും ഞങ്ങൾ വരും. വീണ്ടും കാണും വരെ വണക്കം.